ഞാനിപ്പോൾ വാൽപ്പാറയിലാണ്. വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാൽപ്പാറയിലെ നല്ലമുടി പൂഞ്ചോല എന്ന വ്യൂ പോയിന്റും അതിരമ്പള്ളിയിൽ നിന്ന് വാൽപ്പാറ വരെയുള്ള ആ ഒരു ഫോറസ്റ്റ് റോഡുമൊക്കെയായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അങ്ങനെ നല്ലമുടിയിൽ നിന്ന് വാൽപ്പാറ ടൗണിലെത്തി അവിടുന്ന് നേരെ പൊള്ളാച്ചിയിലേക്ക് പോവുകയാണ്. ഏതാണ്ട് നാൽപ്പതോളം ഹെയർ പിന്നുകൾ ഇറങ്ങി വേണം നമുക്ക് പൊള്ളാച്ചിയിലെത്താനായിട്ട്. നമ്മളീ പോകുന്ന ഈ ഒരു റൂട്ട് എത്ര പ്രാവശ്യം പോയാലും മടുപ്പ് വരാത്ത ഒരു റൂട്ടാണിത്. അതേപോലെയുള്ള കാഴ്ചകളാണ് റോഡിൻ്റെ ഇരുവശവും. നമ്മളീ പോകുന്നത് ആനമല ടൈഗർ റിസർവിൻ്റെ ഭാഗങ്ങളിലൂടെയാണ്. വാൽപ്പാറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആനമല ഫോറസ്റ്റ് റേഞ്ചിലെ ഒരു ഹിൽ സ്റ്റേഷനാണ് വാൽപ്പാറ. നാല് സൈഡും കൊടും വനങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു നാട്. അതുകൊണ്ട് തന്നെ ധാരാളം വന്യമൃഗങ്ങളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കൂടുതലും ഇവിടെ കൃഷി ചെയ്യുന്നത് തേയിലയും കാപ്പിയുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ താമസിക്കുന്ന ഭൂരിഭാഗം പേരും തോട്ടം തൊഴിലാളികളായിരിക്കും. വന്യമൃഗങ്ങളുമായി മല്ലിട്ടാണ് ഇവരുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത്. ഇവിടുത്തെ ഗ്രാമവാസികളുമായിട്ടൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ടാവും. അങ്ങനെ നമ്മൾ പൊള്ളാച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നതിൻ്റെ രണ്ട് സൈഡും ഏക്കർ കണക്കിന് തേയിലത്തോട്ടങ്ങളാണ്. തേയിലത്തോട്ടങ്ങൾക്കിടയിൽ നല്ല ഭംഗിയുള്ള മരങ്ങൾ കാണാം. നമ്മൾ ദൂരെ കാണുന്ന ആ ഒരു മല കണ്ടു. കോടമഞ്ഞും കാർമേഘവും അതിനെ മൂടാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആനമല ടൈഗർ റിസർവിനെ മുൻപ് വിളിച്ചിരുന്നത് ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതം എന്നാണ്. നമുക്ക് വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിയിലേക്ക് ഏതാണ്ട് അറുപത്തിനാല് കിലോമീറ്റർ ദൂരമുണ്ട്. ഈ ഒരു റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എവിടെ നോക്കിയാലും നല്ല വ്യൂ പോയിന്റുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തി ഫോട്ടോസൊക്കെ എടുക്കാതെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല. ഈ ഒരു വാൽപ്പാറ പൊള്ളാച്ചി റോഡിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ലപോലെ ടാർ ചെയ്ത് നല്ല വീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. സേഫ്റ്റിയുടെ ഭാഗമായിട്ട് സൈഡിൽ കല്ലുകൊണ്ട് കെട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് നല്ല സുഖമായിട്ട് ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റും. നമുക്ക് വാൽപ്പാറയിലേക്ക് എത്തിച്ചേരാനായിട്ട് രണ്ട് വഴികളാണുള്ളത്. ഒന്ന് പാലക്കാട് പൊള്ളാച്ചി വഴിയും മറ്റേത് അതിരമ്പള്ളി വാഴച്ചാൽ വഴിയും നമുക്ക് വാൽപ്പാറയിലേക്ക് എത്തിച്ചേരാം. കൂടുതലും ആളുകൾ ഇഷ്ടപ്പെടുന്ന റൂട്ടാണ് അതിരമ്പള്ളി വഴി മലക്കപ്പാറ, അവിടെ നിന്ന് വാൽപ്പാറ, തിരികെ വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചി, അവിടെ നിന്ന് നേരെ കേരളത്തിലേക്ക്. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് തന്നെ വാൽപ്പാറയിലും ഈ റൂട്ടിലുമെല്ലാം അത്യാവശ്യം തിരക്കുണ്ട്. നമ്മളീ പോകുന്നതിൻ്റെ ഇടത്ത് വശത്തായിട്ട് ചെടികൾ നല്ല മനോഹരമായിട്ട് വെട്ടി നിർത്തിയിരിക്കുന്നത് കാണാം. ഒരുപാട് ആളുകൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
നമ്മൾ പോകുന്നതിൻ്റെ മുന്നിലായിട്ട് തമിഴ്നാടിൻ്റെ ഒരു ബസ് പോകുന്നുണ്ട്. ബസ്സിൽ നിന്ന് നല്ല കറുത്ത പുകയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ തേയിലത്തോട്ടമൊക്കെ കടന്ന് ഫോറസ്റ്റ് ഏരിയ എത്തി. ഇനി അങ്ങോട്ട് കുറച്ച് സൂക്ഷിച്ച് വേണം വണ്ടി ഓടിക്കാൻ. അതേപോലെയുള്ള വളവുകളാ ഇനി അങ്ങോട്ട്. ഈ റൂട്ടിലൂടെയൊക്കെ പോകുമ്പോൾ പരമാവധി വേഗത കുറച്ച് പോകാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ കാണാൻ പറ്റാത്ത രീതിയിലാണ് ഓരോ വളവുകളും. അതുപോലെ തന്നെ ഹെയർപിൻ വളവുകളും ഇനി അങ്ങോട്ടുണ്ട്. ഞാനിവിടെ എത്തിയപ്പോൾ ഏതാണ്ട് വൈകിട്ട് അഞ്ചു മണിയായി. വൈകിട്ടത്തെ ആ ഒരു ഇളം വെയിലിൽ ആ ദൂരെ കാണുന്ന മലനിരകളൊക്കെ ഒരു പ്രത്യേക ഭംഗി. കുറച്ച് ഹെയർപിൻ വളവുകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആളിയാർ ഡാമിൻ്റെ ആ ദൂരെ നിന്നുള്ള മുകളിലെ കാഴ്ച കാണാൻ പറ്റി. ചില സമയങ്ങളിൽ ഡാമിൻ്റെ കരയിലൊക്കെ ആനക്കൂട്ടങ്ങൾ വന്ന് വെള്ളം കുടിക്കുന്നത് കാണാം. ഡാമിന് അപ്പുറം കാണുന്ന ആ നിരപ്പായി കിടക്കുന്ന സ്ഥലമെല്ലാം കൃഷിപ്പാടങ്ങളാണ്. പൊള്ളാച്ചി, ഉടുമൽപേട്ട് ഭാഗങ്ങളാണ് അതൊക്കെ. എന്തായാലും ഈ ഒരു റൂട്ടിലെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ആളിയാർ ഡാമിൻ്റെ മുകളിൽ നിന്നുള്ള ഈ ഒരു കാഴ്ചയാണ്. താഴെ കാണുന്ന ആ ഒരു ചുരത്തിലൂടെ വേണം നമുക്ക് പൊള്ളാച്ചിയിലേക്ക് പോകാനായിട്ട്. പൊള്ളാച്ചിയിൽ നിന്ന് വാൽപ്പാറയ്ക്ക് ഒരുപാട് ബസ് സർവീസ് ഉണ്ട്. അതുപോലെ തന്നെ തിരിച്ചും. കൂടാതെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിൽ നിന്നും വാൽപ്പാറയ്ക്ക് ബസ്സുണ്ട്. സ്വന്തം വാഹനത്തിൽ ഈ റൂട്ടിലൂടെയൊക്കെ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ബസ്സിൽ വരാവുന്നതാണ്.
വാൽപ്പാറയിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും ഡാമുകളുമൊക്കെ കാണാനുണ്ട്. ശരിക്കും ഒരു ദിവസമൊന്നും പോരാ വാൽപ്പാറ കണ്ടു തീർക്കാൻ. എന്നാലും ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ റൂട്ടിലൂടെയൊക്കെയുള്ള യാത്രകളാണ്. അങ്ങനെ നമ്മൾ ചുരങ്ങളൊക്കെ ഇറങ്ങി താഴെ എത്തി. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. രാവിലെ ഏഴ് മണിക്കായിരിക്കും ഈ ചെക്ക് പോസ്റ്റ് തുറക്കുന്നത്. ഇനി അങ്ങോട്ട് കയറ്റങ്ങളും ഇറക്കങ്ങളുമില്ല, നിരപ്പായ റോഡാണ്. തമിഴ്നാടിന്റെ കൃഷിപ്പാടങ്ങളാണ് ഇനി അങ്ങോട്ട്. പൊള്ളാച്ചി ടൗണിലോട്ട് ഇനി ഏതാണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഈ വലത്തുവശത്താണ് ആളിയാർ ഡാമിലേക്കുള്ള എൻട്രൻസ്. ഈ ഒരു റൂട്ടിലൊക്കെ ഒരിക്കലെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ റോഡ് വഴി വാൽപ്പാറയ്ക്ക് ഒന്ന് പോകണം. അത്രക്ക് മനോഹരമായ ഒരു റൂട്ടാണിത്. ഇനി ഇവിടെ നിന്ന് നേരെ കൊല്ലങ്കോട് വഴി തിരിച്ചു പോകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കുക.